അസ്സലാമു അലൈക്കും. നമസ്കാരം ഫ്രണ്ട്സ്, ബുള്ളറ്റ് മാനുമാണ്.
സലാം.
എന്താ സ്ഥലത്തിന്റെ പേര്?
പന്തിരിക്കര.
പന്തിരിക്കര. ഹോട്ടലിന്റെ പേര്
മുബാറക്.
മുബാറക്.
മുബാറക് ഹോട്ടലിലാണ് കേട്ടോ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയതേനു ഇവിടെ. നമ്മളെ രണ്ട് മക്കൾക്ക് വീട് എടുക്കണ ഒരു പരിപാടിയൊക്കെ ഉണ്ടായി. ഞാൻ പിന്നീട് വീടുകൾ കാണിക്കാം. പക്ഷെ അത് നല്ല ഇവിടുത്തെ ഒരു പ്രത്യേകത. പേരെന്തേനിക്കാ?
പക്ഷേ അറുപത് വയസ്സുള്ളതൊക്കെ കാലങ്ങളോളായി, പത്ത് അഞ്ച് പത്ത് വർഷം.
അല്ല, നിങ്ങളെ പേരെന്തേനു?
എൻ്റെ പേര് മോനോട്ടി സിറാജ് എന്ന് പറഞ്ഞത്. ഇതിൻ്റെ ഓണർ ഇതിൻ്റെ ഓണർ സിറാജാ.
സിറാജ്. ആ, ഈ നാട്ടിൽ ആകെ ഒരു ഹോട്ടലുള്ളൂ അല്ലേ?
അല്ലല്ല, ഹോട്ടൽ കുറേ ഉണ്ട്.
വേറുണ്ടോ?
മെയിനായിട്ടുള്ള ഹോട്ടൽ ഇത് തന്നെ.
ആ, മെയിനായിട്ടുള്ള പഴയകാല ഹോട്ടൽ എല്ലാ നാട്ടിലും ഉണ്ടാവും.
ആ പഴയ അറുപത് വർഷമായിട്ടുള്ള അറുപത് വർഷമായിട്ടുള്ള ഹോട്ടൽ.
പിന്നെ ഒരു പഴയകാല ഹോട്ടൽ ഉണ്ടാവും. ഇവിടെ അത് എന്താ പറയുക, റോബോട്ട് വണ്ടി, കാരണം പത്തിരുപതോളം മീറ്റർ ആണ് നീളമുണ്ട്.
ആ പതിനെട്ട്.
എത്ര ജോലിക്കാരുണ്ട്? പതിനെട്ട് ജോലിക്കാരുണ്ട്.
ആ ഏഴ് കടി.
അന്ന് നല്ല പ്രത്യേകത, അറുപത് എഴുപത് വയസ്സ് കഴിഞ്ഞാൽ ഇവിടെ ഫുഡ് ഫ്രീ ആണ്.
ആ
എല്ലാവർക്കും ഫുഡ് കഴിച്ച് പോകാൻ.
ആര്?
ഒരു വിശാലമായിട്ടുള്ള ഓപ്പൺ ആയിട്ടുള്ളൊരു പിന്നെ കിച്ചണും ഉണ്ട് അല്ലേ?
ഷാഫി നൊച്ചാടാ. ഓ
ഓ ഉണ്ട്.
നിങ്ങളെ പേരെന്തേലും?
എൻ്റെ ഒരു മൊയ്തീൻ.
മൊയ്തീൻക്കാണ് ഇവിടുന്ന് ഞങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നപ്പോ നിങ്ങളാണിത് കാര്യം പറഞ്ഞത് അല്ലേ?
അതില്ല അമ്പിയറേ.
എന്തൊക്കെയാ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ ആര് വന്നാലും ഭക്ഷണം ഫ്രീയാ.
ആ
പതിനെട്ട് എൺപത് വയസ്സ് എഴുപത് വയസ്സുള്ള ആൾക്കാർക്ക്
ഞാൻ ഓണർ.
ആ
ഓണർ ഇതാണ്, സിറാജാണ്.
ആ ആ ആ വരൂ വരൂ വരൂ.
എല്ലാവർക്കും കൊടുക്കും
നിങ്ങൾ ജ്യേഷ്ഠ അനിയനെ? അങ്ങനെ പാനനിയന്.
ആ ഓനപ്പാൻ
ആ, ഞാൻ ബുള്ളറ്റ് മാനു
മൂസാന്ന് പറയും.
ആ ആ ആ ആ.
സോഷ്യൽ മീഡിയയിലുണ്ട്.
നിങ്ങൾ എടുക്കൂല, നിങ്ങൾ പോകൂല.
അപ്പൊ ഈ വീഡിയോ കാണുന്ന ആളുകളെ നാട്ടിലൊക്കെ ഉണ്ടാവും കേട്ടോ. ഓരോ നാട്ടിലും ഓരോരോ പ്രായമായിട്ടുള്ള ഹോട്ടല്, മുത്തശ്ശി ഹോട്ടലുകൾ വർഷങ്ങളോളം പഴക്കമുള്ളത്, വാപ്പ വാപ്പമാര് തുടങ്ങിയതാവും. അത് പിന്നെ അങ്ങനെ വിപുലീകരിച്ച് വന്നിട്ട് അല്ലേ?
അതെ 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 അതെ.
ആ, ഇതും ഇപ്പൊ നിങ്ങളിപ്പോ ആരോ ആര്?
ഇത് ആദ്യം ഉണ്ടായ എൻ്റെ ഉപ്പ, ഇതുണ്ടാക്കി എൻ്റെ ജ്യേഷ്ഠൻ, ഇപ്പം ജ്യേഷ്ഠൻ്റെ മകനാണ്.
ആ ആ ജ്യേഷ്ഠ മോനെ നടത്തണത്.
നൂലാണ്ടാണ് മരിച്ചു.
ആ ആ ആ
ആ വാപ്പ മരിച്ച്, വാപ്പാൻ്റെ മകൻ മരിച്ച്, മകൻ്റെ മകനാണ് ഇപ്പം നടത്തുന്നത് സിറാജ്.
നിങ്ങളൊക്കെ നാട്ടിൽ ഇങ്ങനത്തെ ഏത് ഹോട്ടൽ ഉണ്ടെങ്കിൽ ഒന്ന് എന്നെ പറയണേ. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്. കാരണം ഇവിടെ വരുമ്പോഴുള്ള ഈ ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞത് നമുക്കൊക്കെ അത്രയും പുണ്യമുള്ള കാര്യം വേറല്ല, മറ്റൊരുത്തന്നെ വിശപ്പെടുക്കുക എന്നുള്ളത്.
ആപ്പ നിങ്ങൾക്ക് അയിമ്പ അയിമ്പോട്ടീനാ?
ഇവിടെ വന്നിട്ട് പൈസ ഇല്ലെങ്കിലോ അല്ലെങ്കിൽ പൈസക്ക് കുറവുണ്ടെങ്കിലോ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല.
ഞങ്ങൾക്ക് അയിമ്പോട്ട് ഒരു അയിമ്പത്
ഇവിടെ ഒന്നും നിങ്ങളോട് പറയില്ല, നിങ്ങൾ പുഞ്ചിരിച്ച് ഇറങ്ങി പോവാ.
ഇതൊന്നുമില്ല. യെസ്,
അതാണ് ആദ്യം ഒരു വർത്തമാനത്തിന് വിഷയത്തിന് വരില്ല.
ഒരു വിഷയമില്ല.
ആ ഒരു ബർക്കത്ത് മേലെ മേലുള്ള ഒരുത്തൻ കൊടുത്തോളും എന്നുള്ള പ്രതീക്ഷയിലാണ്.
അത് പണ്ടേ അങ്ങനെ ചെയ്തു വരുന്ന.
ആ, കാലങ്ങളായിട്ടുള്ളതാണ്. ഓക്കെ, കണ്ടപ്പോ ഒന്ന് കാണിച്ചു മാത്രം കേട്ടോ.
ആ
എന്തൊക്കെയാണ് പറയാനുള്ളത്?
ഇവിടെ തന്നെ എൺപത് എഴുപത് വയസ്സായ ആൾക്കാർക്ക് ഭക്ഷണം ഫ്രീ ആണ്.
ആ, എത്ര കാലമായിട്ടുണ്ട് ഈ ഹോട്ടൽ ഇവിടെ?
നാൽപ്പത് റുപ്യ എടുത്താൽ മതി. രണ്ട് വെള്ളം എടുത്തിട്ട് സിറാജേ.
ഇതൊരു പത്ത് എൺപത് വർഷമായില്ലേ ഈ ഹോട്ടല്?
ആ
എൺപതോ?
അറുപത് അറുപത് അറുപത്തഞ്ച് വർഷം
അത് വർഷമല്ല. ആ ആ ആ ആ ഇവിടുത്തെ പൂർവികരായിട്ടുള്ള ആളുകൾക്ക്, ഈ നാടിന്റെ അഭിമാനമായിട്ടുള്ള ആളുകൾക്കൊക്കെ കാരണന്മാർക്ക് ഇവിടെ ഫുഡ് ഫ്രീ ആണ്.
അറുപത് അറുപത്തഞ്ച് വർഷമായി. എന്നിട്ട് ആ ഫ്രീ.
അങ്ങനെ സ്ഥിരമായിട്ട് ഒരുപാട് ആൾ വരുന്നവരാണ്.
ഓ സ്ഥിരമായിട്ട് ഒരുപാട് ആളുകൾ.
ആ, എത്ര വയറ് നിറച്ച് കഴിച്ചു പോവാ.
ആ
ഒരു നേരമല്ല, ഒരു ദിവസം ഫുള്ള്.
ആ, ഒരു ദിവസം എപ്പോഴും നല്ല തിരക്കാണ് കേട്ടോ.
ആ
ആ അതെ.
പൊറാട്ട അടിക്കാൻ രണ്ടാളാണ്.
ആറ് ഏഴ് പത്ത് പതിമൂന്ന് ഇരുന്നൂറ്റി മുപ്പത്.
വിശാലമായിട്ടുള്ള കിച്ചണാണ്.
എന്നാ തന്നെ സമയത്ത് ആയി കിട്ടൂല.
ആറ് പൊറോട്ട.
ആയി കിട്ടണില്ല.
തിരക്കാ.
ഇത് കേട്ട മൊയ്തീക്ക ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വന്നിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞ സമയത്താണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഭക്ഷണം കഴിക്കണതിനാണ് ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ എന്നൊരു വീഡിയോ എടുക്കാം, മറ്റുള്ളവർക്ക് ഒരു മാതൃക ആവട്ടെ. കാരണം ചില സ്ഥലങ്ങളിൽ ചില ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ രണ്ട് രൂപക്ക് വരെ വർത്താന സംസാരങ്ങൾ ഉണ്ടാവുന്ന സ്ഥലങ്ങളുണ്ട് അല്ലേ? ഒരു അഞ്ചു റുപ്യ കുറഞ്ഞു കഴിഞ്ഞാലൊക്കെ
ഇപ്പോൾ ആ ഉറപ്പല്ലേ. ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ ഇരുപത്തിനാല് ഉറുപ്പ്യ ഉണ്ടാവും ഒരു പൊറോട്ടയും ചായ.
ആ
പക്ഷേ ഇരുപത് ഉറുപ്പ്യ എല്ലാവരും കൊടുക്കും, കറി ഫ്രീയാ.
ആ കറി ഫ്രീ ആണ്. ആ നമ്മുടെ നാട്ടിൽ പൊറാട്ട, മലപ്പുറത്തിലെ പൊറാട്ട വേണ്ടി എടുക്കാന്ന് പറയും അല്ലേ?
ആ ആ പിന്നെ.
ആ ഒരു സംഭവം.